ഏ കൊച്ചു പുറത്തൊക്കെ പോയതല്ലേ? ഏ ഏ പിജിജി മുള്ളി, പിന്നെ എന്നാ ബിസ്ക്കറ്റ് തിന്നു. ഏ എന്നാ പറ്റി? ഏ എൻ്റെ അമ്മേ, എന്നാ ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഏ എന്നടാ? അയ്യോ, sorry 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 sorry. എന്നാ പ്രശ്നം? ഉം? എന്നാ പറ്റിയേ? ഇവിടെ കിടന്നോ? അപ്പുറം ചൂടല്ലേ? ഉം. ബിസ്ക്കറ്റൊക്കെ തിന്നല്ലേ, പിന്നെ എന്നടാ മരപ്പെട്ടി? ഉം? പിന്നെ എന്നെ എന്തിനാ കടിക്കുന്നേ?
രാവിലെ എണീറ്റപ്പം മുതലേ അവൻ നല്ല ഉടക്കാട്ടോ. ഭയങ്കര പേടിപ്പീര് തന്നെയായിരുന്നു ഇന്നത്തെ ദിവസം. എല്ലാവരെയും അതായിരുന്നു കേട്ടോ. അവൻ മാത്രമല്ല, അവളും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എന്തോ കാര്യം സാധിക്കാനായിട്ടുള്ള മാതിരി കിടന്നുകൊണ്ട് രാവിലെ എണീപ്പിക്കുക കേട്ടോ. അപ്പം ഇവരെ പുറത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണിയായിട്ട് ഞാനങ്ങ് കൂടും കേട്ടോ. അപ്പം തിരക്കില്ലാത്ത ദിവസം പുള്ളി ലോഡുമൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ കിടന്നുറങ്ങും കേട്ടോ. എവിടെയെങ്കിലും കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ ഇവർക്ക് സുഖമായിട്ട് ഇവരും കിടന്നുറങ്ങും കേട്ടോ. ചില സമയം ഇവർക്ക് പുറത്ത് വീണ്ടും പോകണമെന്നും പറഞ്ഞുകൊണ്ടുള്ള ഈ വിളിയായി വിളിക്കുന്നത് കേട്ടോ.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? എപ്പോഴും വിടാൻ പറ്റുമോ? ഇത് നിനക്ക് നിന്റെ കൊച്ചിരിക്കുന്ന അടങ്ങി കിടക്കുന്നുണ്ടോ? നിന്നെ ഇപ്പൊ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ അവനും ചാടി എഴുന്നേറ്റല്ലേ? ഷൂ, വഴക്ക് കൂടല്ലേ, വഴക്ക് പടയല്ലേ, അമ്മയുടെ പൊന്നല്ലേ നീ? അല്ലേ പൊന്നാ നീ? എന്നാ പിന്നെ സമാധാനമായിക്കോ, അമ്മ എന്നെ ചൊറിഞ്ഞു എന്ന്. എന്നാ ചൊഞ്ഞു കൊടുക്കടി മങ്ങണ്ടി മറിയേ. ചുച്ചുകുട്ടാ, നാണമൊന്നും ഇല്ല അല്ലേടാ? അപ്പൻ മുറ്റത്തോട്ട് പോയി. എൻ്റെ പൊന്നോ, എന്താ പോയിരുന്ന് നോക്കണ രണ്ടുപേരും. പൂവിട്ട മോഹം മോഹം. ഇപ്പോഴെങ്ങാനും തുറന്നാൽ അവള് ചാടിപ്പോവും. ഇല്ലായിരിക്കും അല്ലേ?
അടച്ചോ അടച്ചോ.
എങ്ങോട്ടാ രണ്ടുപേരും പോണെ? ഏ, എങ്ങോട്ടാ പോണേ? വാ വാ. ഉം. വാടി. കടിക്കില്ലേ കടിക്കില്ലേ. വാ വാ വാടാ. വാടാ അവിടെ, വാടാ അവിടെ, ഇവിടെ വാടാ, വാടാ അവിടെ, വാടാ അവിടെ, വാടാ അവിടെ. വാ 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 വാ, നമുക്ക് എലിയെ പിടിക്കാൻ പോവാം, എലിയെ പിടിക്കാൻ പോവാം. വാ പോവാ. ഏ ആ പട്ടി.
എവിടെ എലിയെ പിടിക്കാൻ പോന്നേ? എവിടെയാ പോണേ എലിയെ പിടിച്ചാൻ? ഏ
വാ വാ, നമുക്ക് എലിയെ പിടിക്കാൻ പോവാ. ഏ വാ ഏ വാ വാ, ഓടിപ്പോ ഓടിപ്പോ, വാ വാ. ഉം. വാ, എലിയെ പിടിക്കാം. ഏ.
അമ്മയുടെ കുമ്പിടി കുഞ്ഞുങ്ങളിങ്ങ പോരെ. എടി നീ ചൊറിഞ്ഞു കൊടുക്കാൻ നിന്നാ നീ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടേ ഇരിക്കണം. അവൻ പുറകെ വരും. അവനിതൊരു നാണമില്ലാത്ത പരിപാടിയാ. ഓടി വരുവോ? പുറത്തു പോയല്ലേ? ഉം പഞ്ഞെടുക്കാതെ നിങ്ങൾ വരണം കേട്ടോ. ശരി പോ. ആ ഇപ്പൊ വരണേ.
ഓടിയോ പോയിട്ട് ഓടിയോ? അവിടെ ഇരിക്കാൻ പോവാണോ? ഓ, അവിടെ ഇരിക്കാനാ. രണ്ടുപേരും ഓക്കാനോ ഛർദി. നിനക്കും അതെയോ? തട്ടിപ്പറിച്ചതാ? വീണ്ടും എടുക്കാൻ പോവാ അവളുടെ ചുമ ഒരു സൈഡില്. എലിയെ പിടിക്കാൻ പോയിട്ട് വന്നപ്പോ അഞ്ചാറ് ഇത് കുരു കൊടുത്തതാ, അത് തട്ടിപ്പറിക്കാൻ പോയതാ. ഇത് കിലുക്കം കേട്ടപ്പോ വന്നതാ ഇത്. അതെ, നിന്റെ തിന്നു കഴിയുമ്പോ എന്തിനാ നീ അമ്മയുടെ കൈയിട്ട് വരാൻ പോകുന്നേ? അമ്മ കുട്ടി ആ പതിയെ തിന്നാ മതി, എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കൊടുക്കൂല കേട്ടോ. ആ തല്ലിപ്പൊളിക്ക് മമ്മി ഇട്ട് കൊടുക്കൂല. രണ്ടെണ്ണം ഇങ്ങനെ. എടാ ഞാൻ പോയിട്ട് വന്നില്ലേ പിന്നെ എന്നാ?
അപ്പൻ എങ്ങോട്ടോ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തെ സന്തോഷത്തിൽ കാലയിലൊക്കെ ഒന്ന് പതിയെ ഒന്ന് അവൻ്റെ കടിക്കുമ്പോൾ അവൻ നന്നായിട്ട് വേദന എടുക്കും കേട്ടോ. ഒരു പ്രത്യേക രീതിയിൽ അവൻ്റെ ഒരു സ്നേഹപ്രകടനം. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ വാലാട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നിത്ര വീഡിയോ ഉള്ളൂ. മറ്റൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ ടാറ്റാ.